Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഉത്തർപ്രദേശിൽ ബി എസ് പിയുടെ അടിത്തറ ഇളകുന്നു എന്ന സൂചനകളാണ് കഴിഞ്ഞ ദിവസത്തെ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്നത്. ബി എസ് പിയുടെ കോട്ടയെന്നറിയപ്പെടുന്ന ജലാൽപൂർ സീറ്റ് നഷ്ടപ്പെടുകയും മറ്റു പല സീറ്റുകളിൽ കോൺഗ്രസിന് പിന്നിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായി അര ഡസനിലധികം സീറ്റുകളിൽ ബി എസ് പി സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഗോവിന്ദ് നഗർ സീറ്റിൽ അഞ്ച് ശതമാനത്തിൽ താഴെ വോട്ടുകളാണ് ബി എസ് പി സ്ഥാനാർത്ഥി ദേവി പ്രസാദ് നേടിയത്. രണ്ടായിരത്തി പതിനേഴിൽ പതിനാറ് ശതമാനം വോട്ട് നേടിയ മണ്ഡലമായിരുന്നു ഇത്. രാംപൂർ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടാണ് ബി എസ് പി നേടിയത്. എന്നാൽ ഇക്കുറി അത് രണ്ട് ശതമാനത്തിലേക്ക് ഒതുങ്ങി. ബി എസ് പി കൈയാളിയിരുന്ന സ്ഥലത്തേക്ക് കോൺഗ്രസ് പതുക്കെ കടന്നുവരുന്നു എന്നാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പറയുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ സോൻഭദ്ര കൂട്ടക്കൊല, ബി ജെ പി നേതാവ് ചിന്മയാനന്ദിന്റെ ലൈംഗികാതിക്രമം എന്നീ വിഷയങ്ങളിൽ കോൺഗ്രസ് പ്രക്ഷോഭം നടത്തിയിരുന്നു. ഇത് ജനങ്ങളുടെ മനസ്സിൽ പതുക്കെ കോൺഗ്രസിന് ഇടമുണ്ടാക്കിയെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകൾ ശരിയാണെന്ന് വരുന്ന തരത്തിലാണ് കോൺഗ്രസിന്റെ പ്രകടനവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആറ് ദശാംശം രണ്ട് അഞ്ച് വോട്ട് ശതമാനത്തിൽ നിന്ന് പതിനൊന്ന് ദശാംശം ഏഴ് ശതമാനത്തിലേക്കാണ് കോൺഗ്രസ് വളർന്നത്. ഉത്തർപ്രദേശിലെ പാർട്ടിയുടെ ചെറിയ നേട്ടത്തിൽ താൻ സന്തോഷവതിയാണ്. തങ്ങളുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചെന്ന് priyankagandhi കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. യോഗി സർക്കാരിനെതിരെ priyankagandhi നടത്തുന്ന പോരാട്ടം ജനങ്ങളുടെ ഹൃദയത്തെ വിജയിപ്പിച്ചിരിക്കുന്നു എന്ന് ഒരു മുൻ എം പി പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പിയെ പ്രിയങ്ക ഫാക്ടർ തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രധാന ശക്തിയായി പോരാട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ പറയുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടൽ അതിന് സഹായിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടതും. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.